എല്ലാവർക്കും ഒരു ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. പിന്നെ സ്കൂൾ തുറന്നല്ലോ. അപ്പോൾ ഈ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ സ്മോൾ ടിപ്സ് നോക്കാം. അപ്പോൾ ഞാൻ 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും രാവിലെ കുട്ടികൾക്ക് ടിഫിൻ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും സിമ്പിൾ ടിപ്സുകളൊക്കെ ഉണ്ട്. എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ ഈ കാണിക്കുന്ന പോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പിള്ളേർക്ക് നല്ലപോലെ ഫുഡ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ നമ്മൾ ചോറ് കൊണ്ടുപോകുമ്പോഴും നമുക്കറിയാൻ പറ്റും ഉച്ചയ്ക്കിത് ഇതിൻ്റെ കൂടെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. വഴുതനങ്ങ പൊരിച്ചത് മിക്ക കുട്ടികൾക്കും വഴുതനങ്ങ ആയാലോ പൊടി ഏതെങ്കിലും ഒരു ചെറിയ മീനൊക്കെ കഴിക്കുന്ന പിള്ളേർക്ക് മീൻ കഴിക്കുന്നതിന് പകരം ഇത് കഴിച്ചാലും ടേസ്റ്റൊക്കെ തന്നെയാണ്. ഉച്ചയ്ക്ക് നമുക്ക് ചോറിനകത്ത് കഴിക്കുമ്പോൾ ഒരു മീൻ എന്തെങ്കിലും കഴിക്കുന്ന മീൻ വറുത്തത് കഴിക്കുന്ന പോലെ കഴിക്കാൻ പറ്റും. ഇതേപോലെ ഉപ്പ് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ശരിക്കും നമ്മൾ മീൻ പൊരിക്കാനെടുക്കുന്ന പോലെ തന്നെ എടുത്ത് സെറ്റാക്കി വെക്കുക. നമ്മൾ വീട്ടമ്മമാരുടെ ഭയങ്കര ഒരു ഹറിബറി ഷെഡ്യൂളാണ് സ്കൂളിൽ കൊടുത്തും കൂടെ തുറക്കും കൂടെ ചെയ്യുമ്പോൾ. കാരണം എല്ലാതും വേഗം സെറ്റാവണം, കുട്ടികൾ ഈ കൊണ്ടുവന്ന ഫുഡ് നല്ല വൃത്തിക്ക് കഴിക്കുകയും വേണം. അപ്പോൾ അതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റേജാണ് ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ എളുപ്പം. എനിക്ക് തന്നെ തോന്നും എന്തെങ്കിലും എന്തോന്ന് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു സെറ്റാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെ മസാല തേച്ചെടുക്കാം. ഞാൻ എൻ്റെ കുഞ്ഞു ചട്ടിയെ എടുത്തു. പതിവ് പോലെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിനകത്തിട്ട് വറുക്കാം. ഇതിനകത്തിട്ട് വറുക്കുമ്പോൾ ഇരുമ്പ് അതിൻ്റെ അംശം ഉള്ളത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിന് കേടില്ല. പരമാവധി നമ്മൾ നോൺ സ്റ്റിക്ക് ഒഴിവാക്കുക. പക്ഷേ ഈ ഞാനെപ്പോഴും നോൺ സ്റ്റിക്കാണ് സ്പീഡിലെടുക്കാറ്. പക്ഷേ ഞാൻ ചെയ്യാത്ത കാര്യം എല്ലാവർക്കും ചെയ്യുമെന്ന് പറയുന്നത് ശരിയില്ലല്ലോ. പക്ഷേ ചിലപ്പോഴെങ്കിലും ഇരുമ്പ് ചീനച്ചട്ടി ഉപയോഗിക്കാൻ നോക്കുക. ഞാൻ ഇനി മയക്കിയൊക്കെ എടുക്കുക. ഇതൊന്നിനെ മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. മറ്റേതിനെയും കൂടെ ഒക്കെ മയപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ എടുക്കണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് നല്ല മയമാക്കി എടുത്തില്ലെങ്കിൽ നമുക്ക് എടുക്കാൻ കിട്ടില്ല. ഇപ്പോൾ ഇതാ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇത് മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടാണ്. അറിയുന്നവരാണെങ്കിൽ പെട്ടെന്ന് ഓർമ്മയിലുണ്ടാവില്ല ഇനി എന്തെന്ന് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നമ്മുടെ വഴുതനങ്ങയൊക്കെ ഇത് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. അതുകൊണ്ട് നമ്മളെന്തായാലും ടിഫിൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറത്ത് നമ്മുടെ കുഞ്ഞിപ്പാത്രമുണ്ട്. ഇതിൻ്റെ കുഞ്ഞിപ്പാത്രം ഇതിനകത്ത് മേളിൽ വെക്കുന്നു. നമ്മൾ അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കെടുക്കാം. ശരിയാ, പണ്ടുള്ള അമ്മമാരൊക്കെ വെറും പിന്നെ ഇരുമ്പിൻ്റെ ചട്ടികളിലാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. അന്ന് ഇത്രയും ക്യാൻസറൊന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും, ഇപ്പം ഞാനുൾപ്പെടെ, ഞാനിപ്പോൾ ആരെയും പറയുന്നില്ല, നമ്മുടെ സ്പീഡ്, അതായത് ലൈഫ് ഓരോ ദിവസം ചെല്ലുന്തോറും എത്ര സ്പീഡിൽ എന്തെല്ലാം ചെയ്താലും നമുക്ക് നിൽക്കപ്പൊറുതി ഇല്ലാത്തൊരവസ്ഥയിലോട്ടാണ് പോകുന്നത്. പണ്ടൊക്കെ പതുക്കനെ ഇടിച്ച് വറുത്ത് അരച്ചൊക്കെ ഉണ്ടാക്കിയാലും നമുക്ക് സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നിനും സമയമില്ല ആർക്കും. എന്നാലോ ജീവിക്കാനും സമയമില്ല, ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞ പോലെ ഓട്ടം ഓട്ടം ഓട്ടം, കുറേ ഉണ്ടാക്കാനുള്ള ഓട്ടമാണ്. എന്നിട്ടത് അനുഭവിക്കാനുണ്ടാവും, അതുമില്ല. ബായ്. ഇനിയിപ്പോൾ ബാക്കി അടച്ചു നോക്കാം. ഇതുപോലൊന്ന് ടിഫിനിൽ തയ്യാറാക്കി കൊടുത്ത് നോക്കൂ. പിന്നെ ചമ്മന്തി കാര്യങ്ങളൊക്കെ ഈ ഒരു ഫ്രൈ, വഴുതനങ്ങ ഫ്രൈ റെഡിയാക്കി കൊടുത്ത് നോക്കൂ. വയറ് നിറയെ ചോറുണ്ണാൻ പറ്റും. ആ പിള്ളേർക്ക് കൊടുത്തു വിടുന്ന ചോറ് മുഴുവൻ അവരൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇനി വേറൊരു സിമ്പിൾ ടിപ്പുമായിട്ട് പിന്നെ വരാം. Okay, bye. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യൂ. എനിക്കകത്തിട്ട് രണ്ട് പപ്പടം കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് അത് വറുത്തതും സിമ്പിളായിട്ടൊരു ആംപ്ലേറ്റും കൂടെ വെച്ച് കൊടുക്കുക.